Aswin S clt YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ porter എങ്ങനെയാണ് ഒരു ഓർഡറും കാര്യങ്ങളൊക്കെ എടുക്കുന്നതിനെ കുറിച്ചാണ് കേട്ടോ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഓൾറെഡി ഒരു ഓർഡർ എനിക്ക് കിട്ടിയതിന് ശേഷം കാണിച്ചു തരാം. അയ്യോ ഇതാ ഇങ്ങനെയാണ് ഓർഡർ വരിക. അയ്യോ ഒറ്റ സെക്കൻഡേ, ഇത് ഓർഡർ വരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ കാണിച്ചു തരാൻ വേണ്ടി കഴിയൂല. കാരണം വെച്ചാൽ ആകെ ആകെ എന്താ പതിനഞ്ച് സെക്കൻഡ് മാത്രം നമുക്ക് ഓർഡറും കാര്യങ്ങളൊക്കെ വരുള്ളൂ. അതും തന്നെ ഒരേ സമയത്ത് മൂന്ന് പേർക്ക് ഓർഡർ പോകും. അപ്പോൾ ആ അതിലാദ്യം ആരാണോ എടുക്കുക, അതായത് മൂന്ന് പേരിൽ ആദ്യം ആരാണോ എടുക്കുന്നത് അവർക്ക് മാത്രം ഓർഡർ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഓർഡർ വന്ന പാടെ സ്ലൈഡ് ചെയ്തെടുത്താണ്. അപ്പോൾ ഓർഡറും കാര്യങ്ങളൊക്കെ ഈ വന്നിട്ടുണ്ട്. ഈ ഒരു ഓർഡറിൻ്റെ മുകളിൽ എനിക്കിതാ എത്ര രൂപ കിട്ടും കാണിച്ചു തരാം. നൂറ്റി പന്ത്രണ്ട് രൂപേൻ്റെ ഓർഡർ മുകളിൽ കിട്ടുക. പിന്നെ നമുക്ക് കസ്റ്റമറെ വിളിച്ച് ചോദിക്കുക, അതായത് എന്താണ് സാധനം എന്ന് വിളിച്ച് ചോദിച്ചിട്ട് മാത്രം നിങ്ങൾ ഓർഡർ എടുക്കാൻ വേണ്ടി പോയാൽ മതി. അപ്പോൾ എങ്ങനെ വിളിക്കാൻ വെച്ചാൽ ഇവിടെ പോയാലൊരു മൂന്ന് ലൈൻ കാണാം. ഈ മൂന്ന് ലൈനിൽ പോയാൽ ഇവിടെ കസ്റ്റമറെ കോൾ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. കോൾ ചെയ്തിട്ട് ചോദിക്കുക എന്താണ് സാധനം ചോദിക്കുക. എന്നിട്ട് നിങ്ങൾ കൊണ്ടുപോകാൻ പറ്റുന്ന സാധനമാണ് മാത്രം നിങ്ങൾ കൊണ്ടുപോകാം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഓക്കെ റൈഡ് ക്യാൻസൽ ചെയ്യുക. അത് അവരോട് തന്നെ പറഞ്ഞാൽ എൻ്റെ ബൈക്കാണെങ്കിൽ കൊണ്ടുപോകാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ ഓരോട് പറയാം ക്യാൻസൽ ചെയ്യാൻ വേണ്ടി പറയാം. എന്നിട്ട് ഓര് ക്യാൻസൽ ചെയ്യും കേട്ടോ. പറയുമ്പോൾ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കണം, അത് I change my mind, കസ്റ്റമറെ mind change ചെയ്ത് പറഞ്ഞ് ക്യാൻസൽ ചെയ്യിപ്പിക്കണം. അതിലാണ് നമ്മുടെ എന്ത് അത് റൈഡർ എന്ത് ഇഷ്യൂ പറഞ്ഞിട്ട് ക്യാൻസൽ ചെയ്താൽ നമുക്കത് ഒരു പ്രശ്നമാണ്, നമുക്കൊരു ബ്ലാക്ക് മാർക്കാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരു ഓർഡർ എനിക്ക് കിട്ടീന്. അപ്പോൾ ഓർഡറും കാര്യങ്ങളും ഓൾറെഡി എടുത്തു കേട്ടോ. ഇതാണ് സാധനം എടുക്കാനുള്ളത്. എന്തോ എന്തോ ഫ്രെയിം എന്തോ എന്നാന്ന് തോന്നുന്നു. അപ്പോൾ ആ ഒരു ഫ്രെയിമാണെങ്കിൽ എടുക്കാനുള്ളത്. അപ്പോൾ അങ്ങനെ ഓർഡറും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക, പേയ്മെൻറ്റ് എവിടെ നിന്നാണ് ചോദിക്കുക. പേയ്മെൻറ്റ് ചിലപ്പോൾ നമുക്ക് പിക്കപ്പ് ലൊക്കേഷൻ ആയിരിക്കും, ചിലപ്പം ഡ്രോപ്പ് ലൊക്കേഷൻ ആയിരിക്കും, ചിലപ്പോൾ ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്യും. പക്ഷേ ഓൺലൈൻ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ അധികം കുറവാണ്. മിക്കവാറും ഏകദേശം ഒരു ഒരു നൂറ് ഓർഡർ എടുത്താൽ ഒരു പത്ത് ഓർഡറൊക്കെ മാത്രം നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. ബാക്കിയൊക്കെ ഫുള്ള് ക്യാഷ് ഓൺ ഡെലിവറി ആയിരിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ചോ ഓർഡർ എടുത്ത പാട് നിങ്ങൾ എന്ത് ചെയ്യുക എന്ന് ചോദിക്കുക, എവിടെ നിന്നാണ് പേയ്മെൻറ്റും ചോദിക്കുക. പേയ്മെൻറ്റ് ഒന്നെങ്കിൽ അവിടെ നിന്ന് വാങ്ങാം, ഗൂഗിൾ പേയിൽ വാങ്ങാം, കൈമിൽ വാങ്ങാം, അല്ലാന്നുണ്ടെങ്കിൽ ഡെലിവറി ലൊക്കേഷനിൽ വാങ്ങാം. ഓക്കെ, അപ്പോൾ ഓൾറെഡി ഞാൻ ഓർഡർ എടുത്തോണ്ട് സ്റ്റാർട്ട് ട്രിപ്പ് സ്റ്റാർട്ട് ട്രിപ്പ് കൊടുത്തിന്. അടുത്തെനിക്ക് പോകാനുള്ളതാ കസ്റ്റമർ ലൊക്കേഷനിലേക്കാണ്, അതായത് ഡ്രോപ്പ് ലൊക്കേഷനിലേക്കാണ്, പ്രൊവിഡൻസ് കോളേജിലേക്ക് പോകാനുള്ളത്. അപ്പോൾ അവിടെ നിന്ന് എനിക്ക് വിളിക്കാനുള്ള ആളെ ഞാൻ പേരും കാര്യങ്ങളൊക്കെ കൊടുത്തിന് അലീന ജോയ്. നൂറ്റി പന്ത്രണ്ട് രൂപ പുള്ളിക്കാരൻ. അപ്പോൾ ചോദിച്ചോ പറഞ്ഞത് അവിടെ എത്തിയിട്ട് സാധനം ഡെലിവറി ചെയ്തിട്ട് പിക്കപ്പ്, നമ്മൾ പിക്കപ്പ് ചെയ്തില്ലേ അവിടുന്ന് പുള്ളിക്കാരൻ പേയ്മെൻറ്റ് ഓൺലൈനായി ചെയ്ത് തരാമെന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്ക് ഓർഡർ കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി പോകാം, ബാക്കി ഞാൻ വഴിയെ പറഞ്ഞുതരാം. ഓക്കെ, ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എൻ്റെ ഓർഡറും കാര്യങ്ങളൊക്കെ എടുത്തിന്. ഇപ്പോൾ നേരെ എനിക്ക് ഇപ്പോൾ ഉള്ള പ്രൊവിഡൻസ് കോളേജിൽ, ഞാൻ ഇപ്പോൾ ഉള്ള തൊണ്ടയാട്, തൊണ്ടയാട് നിന്ന് പ്രൊവിഡൻസ് കോളേജിലേക്ക് പോകാൻ എത്ര കിലോമീറ്ററിൻ്റെ ദിവസം നോക്കി കാണിച്ചു തരാം. കിലോമീറ്റർ കണക്ക് നോക്കുകയാണെങ്കിൽ അഞ്ച് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററാണ് കാട്ടുന്നത്. ഈ അഞ്ച് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ പോകാനാണ് എനിക്ക് നൂറ്റി പന്ത്രണ്ട് രൂപ കിട്ടുന്നത്. അത് ഞാൻ ഈ ഭാഗത്ത് തന്നെയായിരുന്നു. ഏകദേശം ഒരു ഒരു കിലോമീറ്ററാണ് ഞാൻ ഇവിടേക്ക് വന്നത്, ഏത് പിക്കപ്പ് ലൊക്കേഷനിലേക്ക് വന്നത്. പിന്നെ വേറൊരു കാര്യം, നമുക്ക് പിക്കപ്പ് ലൊക്കേഷനിലേക്ക് വരുന്നതിന് എക്സ്ട്രാ എമൗണ്ടും കാര്യങ്ങളൊന്നും ഇല്ല. നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നതിനാണ് നമുക്ക് എമൗണ്ടും കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. എന്നാലും നമുക്ക് കൂടി പോലെ ഒരു മൂന്ന് കിലോമീറ്റർ മാക്സിമം, അതും അപൂർവമൊക്കെ ആയിട്ട് ഒരു നാല് കിലോമീറ്ററിന് മുകളിലൊക്കെ ഉള്ള ഒരു ഓർഡറൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അപ്പം അതാണ് മെയിൻ.
ഇനി അടുത്ത പറയാം, നമ്മളെ ലൊക്കേഷൻ പറഞ്ഞു. കിലോമീറ്റർ എത്ര രൂപ വെച്ച് പറഞ്ഞാൽ കിലോമീറ്ററിന് വരുന്നത് പത്ത് രൂപ വെച്ച് നമുക്ക് കിട്ടും. പത്ത് രൂപയിൽ നമുക്കിപ്പോൾ ആ പത്ത് രൂപ വെച്ചൊരു കിലോമീറ്ററിന് കിട്ടും, അതാണ് കണക്ക്. അപ്പോൾ പത്ത് കിലോമീറ്റർ പോയാൽ നൂറ് നൂറ് രൂപ കിട്ടും. ആ നൂറ് രൂപയിൽ നിന്ന് പതിനഞ്ച് രൂപ കമ്പനി കമ്മീഷൻ പിടിക്കും. പതിനഞ്ച് പെർസെൻറ്റേജാണ് കമ്പനീൻ്റെ കമ്മീഷൻ. ബാക്കി അത് ബാക്കി പതിനഞ്ച് കഴിഞ്ഞിട്ട് ബാക്കി എൺപത്തഞ്ച് രൂപ നമുക്ക് കിട്ടുക. പിന്നെ നമുക്ക് എത്ര രൂപ ലോങ് വരെ ഓർഡർ കിട്ടുന്നൊക്കെ ചോദിച്ചാൽ ഞാൻ ഞാൻ ഏകദേശം എത്ര ഇവിടെ നിന്ന് എടുത്തിട്ട് നാൽപ്പത്തേഴ് കിലോമീറ്റർ ഓർഡർ കൊണ്ടുപോയിക്കുന്നത്. ഏകദേശം നാൽപ്പത്തേഴ് കിലോമീറ്റർ നാൽപ്പത്തേഴ് കിലോമീറ്റർ പോകാൻ വേണ്ടിയിട്ട് എനിക്ക് ടോട്ടൽ കിട്ടിയത് അറുന്നൂറ്റി അറുപത്തി മൂന്ന് രൂപ. അത് സെപ്പറേറ്റ് ഒരു വ്ളോഗ് ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കാണാത്ത രസം കാണാൻ ലിങ്കും കാര്യങ്ങളും താഴെ കൊടുക്കുക കേട്ടോ. നാൽപ്പത്തേഴ് കിലോമീറ്റർ എനിക്ക് അറുന്നൂറ്റി അറുപത്തി മൂന്ന് രൂപ കിട്ടി. അതിൽ കമ്മീഷനും കാര്യങ്ങളും പിടിച്ചിട്ട് ബാക്കി എനിക്ക് അഞ്ഞൂറ്റി അഞ്ഞൂറ്റി അറുപതോ അങ്ങനെ എന്തോ ഒന്ന് കിട്ടിയത്, കറക്റ്റ് ഓർമ്മയില്ല. എന്തായാലും ലിങ്കും കാര്യങ്ങളും താഴെ ഇടാം. അതേപോലെ ഷോർട്സ് റീൽസും കാര്യങ്ങളും കിട്ടിയതിൻ്റെ ലിങ്കും കാര്യങ്ങളും താഴെ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ ഇടാം കേട്ടോ. ഓക്കെ, അപ്പോൾ ആ ഒരു വീഡിയോ ഇട്ട ടൈമിലാണ് ഞാൻ വിചാരിച്ചത് എനിക്കാണ് ഏറ്റവും വലിയൊരു ഓർഡർ കിട്ടിയത്, ഏറ്റവും ലോങ് ഓർഡർ എനിക്ക് കിട്ടിയെന്നാണ് വിചാരിച്ചത്. പക്ഷേ അതിൻ്റെ കമൻറ്റ് നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഓരോരുത്തർക്ക് മൂവായിരത്തിൻ്റെ ഓർഡർ കിട്ടിയത്. ഇത് കാക്കനാട്, അത് എറണാകുളം ഭാഗത്തോ, കാക്കനാട് നിന്ന് തിരുവനന്തപുരത്തേക്ക് ഒരു ഓർഡർ കിട്ടിയത് മൂവായിരത്തി സംതിങ്, ആയിരത്തഞ്ഞൂറ് സംതിങ്, പിന്നെ ആയിരം, ഇങ്ങനത്തെ ഓർഡർ കിട്ടിയാൽ പിന്നെ കമൻറ്റ് നോക്കുമ്പോഴാണ് സത്യം പറഞ്ഞാൽ അറിയുന്നത് കേട്ടോ. അപ്പം നമുക്ക് എത്ര കിലോമീറ്റർ ഓർഡർ കിട്ടും നമുക്ക് ഒരു എത്ത് പിടിയും കിട്ടൂല, അത് വേറെ കാര്യം. ഒന്നും പറയാൻ കഴിയില്ല നമുക്ക് എത്ര കിലോമീറ്റർ ഓർഡർ കിട്ടും, എന്ത് സാധനമാണ് ഓർഡർ കിട്ടാന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അങ്ങനെ കുറച്ച് പ്രശ്നമുണ്ട്. ഓ ട്രാഫിക് ആണല്ലോ. അപ്പം നമുക്ക് അയ്യടാ ക്യാമറ ഇങ്ങനെ താഴേക്കായെന്നുള്ള കാര്യം പിന്നെ ആ സിഗ്നൽ നിൽക്കണോടാ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ പറഞ്ഞു വന്നത് നമുക്ക് എന്ത് ഓർഡർ കിട്ടും പറയാൻ കഴിയില്ല, എത്ര കിലോമീറ്റർ കിട്ടും അത് നമുക്ക് ഏകദേശം ഒരു എമൗണ്ട് കാണുമ്പോൾ മനസ്സിലാവും. പക്ഷെ നമുക്ക് എത്ര കിലോമീറ്റർ കിട്ടും, നമുക്ക് ചിലപ്പോൾ നമുക്ക് എത്ര നൂറ് കിലോമീറ്റർ കിട്ടാം, ഇരുന്നൂറ് കിലോമീറ്റർ കിട്ടാം, ഇങ്ങനെ പലതും കിട്ടാം. പക്ഷേ എന്തായാലും കമ്പാരിറ്റീവ്ലി ബാക്കിയുള്ളതൊക്കെ ഡെലിവറിനൊക്കെ കമ്പയർ ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടെ എമൗണ്ടും കാര്യങ്ങളൊക്കെ കൂടുതലാണ്, കിലോമീറ്ററിന് എമൗണ്ടും കാര്യങ്ങളൊക്കെ കൂടുതലാണ്. പിന്നെ നമ്മൾ റിട്ടേൺ ചാർജും കൂടെ നമ്മൾ നോക്കണം, അത് വേറെ കാര്യം കേട്ടോ. പിന്നെ കോഴിക്കോടിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ പറയുകയാണെങ്കിൽ porter അത്ര ഇങ്ങോട്ട് ആയിട്ടില്ല, അതായത് ഇവിടെ അത്ര പ്രചാരത്തിലായിട്ടില്ല. എന്നാലും അറിയുന്ന കുറച്ച് പേർക്ക് ഇങ്ങനെ ഓർഡർ ചെയ്യുന്നുള്ളൂ. എന്നാലും കമ്പാരിറ്റീവ് ഒരു ഒരു ഉച്ച ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഏകദേശം ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഓർഡർ വരെ ആവുന്നുണ്ടെന്നാണ് ഇപ്പോൾ പറഞ്ഞത്. ഓഫീസിൽ ഞാൻ ചോദിച്ചപ്പോൾ അതാ പറഞ്ഞത്, ഏകദേശം ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ അല്ലെ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഓർഡർ ഒരു ഉച്ചയാകുമ്പോഴത്തേക്ക് ആവുന്നുണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ അധികം പേർക്കുള്ള സംശയമായിരിക്കും ഇത് എപ്പോഴാണ് ഇതിൻ്റെ കൂടുതൽ ഓർഡറും കാര്യങ്ങളും കിട്ടുക, അതുപോലെ തന്നെ രാത്രി രാത്രിയൊക്കെ ഓർഡർ ഉണ്ടാവുമോ എന്നുള്ളത്, അതേപോലെ തന്നെ എവിടെ നിന്നാലാണ് ഓർഡർ കിട്ടുക, അതും കുറേ പേരെന്നോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പറയാനാണെങ്കിൽ ഓ വഴി മുടക്കാനായിട്ടൊരു ഓട്ടോറിക്ഷ. അപ്പോൾ അത് പറയാനാണെങ്കിൽ നമുക്ക് എവിടെ നിന്നാലാണ് ഓർഡർ കിട്ടുക? ഇപ്പം porter ആപ്പിന് സോണോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്കിപ്പോൾ കോഴിക്കോട് എവിടെ നിന്നാലും നമുക്ക് ലോഗിൻ ചെയ്യാൻ പറ്റും. ലോഗിൻ ചെയ്യുന്ന കാര്യം പറഞ്ഞാൽ നമുക്ക് കോഴിക്കോട് എവിടെ നിന്നാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? porter നമുക്ക് ലോ ലോഗിൻ ചെയ്യാം, സോണോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ എന്നാലും കോഴിക്കോടിൻ്റെ കോഴിക്കോടിൻ്റെ അവസ്ഥയോട് പറയുന്നത്, ബാക്കിയുള്ള സിറ്റീൻ്റെ അവസ്ഥ എന്താ എനിക്കറിയില്ല. കോഴിക്കോടിൻ്റെ ഇപ്പോൾ ഒരു അവസ്ഥ വെച്ചിട്ട് എനിക്ക് കൂടുതലായിട്ട് ഓർഡർ കിട്ടുന്നത് ഒന്ന്, നമ്മൾ ഞാൻ എൻ്റെ വീടിൻ്റെ ഭാഗത്തൊക്കെ എനിക്ക് ഓർഡർ കിട്ടലുണ്ട്, പിന്നെ മെഡിക്കൽ കോളേജ് ഭാഗത്ത് ഓർഡർ കിട്ടലുണ്ട്, പിന്നെ തൊണ്ടയാട്, പൊറ്റമ്മൽ, മാങ്കാവ്, മാവ് റോഡ്, ഈ ഒരു ആറ് സ്ഥലത്താണ് ഇപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഓർഡർ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതേപോലെ തന്നെ ഇപ്പോൾ രാത്രി ഓർഡർ കിട്ടും. രാത്രി ഓർഡർ കിട്ടാനുള്ള ചാൻസും പറഞ്ഞാൽ ഓർഡർ കിട്ടുമോ എന്ന് ചോദിച്ചാൽ കിട്ടും, പക്ഷെ കിട്ടൂലേ എന്ന് ചോദിച്ചാൽ കിട്ടൂല. ആ ഒരവസ്ഥയാണ്. കാരണം വെച്ചാൽ നമുക്കിപ്പോൾ എന്താ പറയുക, അധികം ഓർഡറും കിട്ടുമ്പോൾ ഒരു ഷോപ്പിൽ നിന്ന് എടുത്തിട്ട് ഒരു വേറെ ഇതിലേക്ക് കൊണ്ടുപോയി കൊടുക്കുക, വേറെ ഷോപ്പിലേക്ക് കൊണ്ടുപോയി കൊടുക്കുക, ആരും ഒരു വീട്ടിൽ നിന്ന് എടുത്തിട്ട് ഇങ്ങനെ കൊണ്ടുപോയി, അങ്ങനത്തെ ഓർഡറാണ് അധികം കിട്ടുക. മറ്റേ നമുക്ക് ഫുഡൊക്കെ ആണെങ്കിൽ നമുക്ക് ഇരുപത്തിനാല് മണിക്കൂർ ഓർഡർ ഉണ്ടാവും എന്ന് വിചാരിക്കാം. പക്ഷേ porter ആപ്പിൽ നമുക്കൊരു സാധനമാണല്ലോ. അപ്പോൾ അത് നമുക്ക് സാധനം എങ്ങനെ Aswin S C L T. Okay, അപ്പം പറഞ്ഞു തന്നത് നമുക്കിപ്പം രാത്രിക്ക് കമ്പാരിറ്റീവ്ലി ഓർഡറും കാര്യങ്ങളൊക്കെ കുറവാണ്. ബാക്കിയുള്ള കമ്പനീനൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് രാത്രി നമുക്ക് ഓർഡറും കാര്യങ്ങളൊക്കെ കുറവാണ്. ഓക്കെ, അധികവും മറ്റേ ഒരു രാവിലെ ഒരു ഒമ്പത് മണി തൊട്ടിട്ട് ഒരു വൈകുന്നേരം ഒരു അഞ്ച് മണി ആറ് മണി വരെ അത് ഓർഡർ പ്രതീക്ഷിച്ചാൽ മതി. പറഞ്ഞില്ലേ, അപ്പോൾ ഓർഡർ കുറവാണ്. അതായത് രാത്രിയുടെ കാര്യമാട്ടോ പറയുന്നത്, രാത്രിയൊക്കെ ഓർഡർ കുറവാണ്. പിന്നെ ബാക്കിയുള്ള ടൈമിലൊക്കെ ഓർഡർ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, പക്ഷെ അത്ര ഒരു പ്രചാരത്തിലാവാത്തതുകൊണ്ട് ഓർഡർ കുറവാണ്. ഈ നമ്മൾ സൊമാറ്റോ സ്വിഗ്ഗിനൊക്കെ ചോദിക്കുന്ന സമയത്ത് ഓർഡർ അങ്ങനെയും കുറവാട്ടോ. എന്നാലും ഓർഡർ തീരെ കുറവ് അങ്ങനെയല്ല, എമൗണ്ട് ആവും. കിലോമീറ്റർ അത്യാവശ്യം പൈസ ഉള്ളതുകൊണ്ട് എമൗണ്ടും കാര്യങ്ങളൊക്കെ ആവും. ഗൈസ്, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു അങ്ങ് കൊണ്ടുപോകാൻ പറ്റുന്ന ഓർഡർ മാത്രം കൊണ്ടുപോകാന്നുള്ളത്. അപ്പോൾ അതിലിപ്പോൾ ഒരു ലീഗലായിട്ട് നോക്കുകയാണെങ്കിൽ മുപ്പത് സെൻറ്റിമീറ്ററും കൂടുതൽ വീതിയോ നീളവും അതേപോലെ തന്നെ ഇരുപത് കിലോൻ്റെ മുകളിൽ വെയിറ്റുള്ള സാധനമാണെന്നുണ്ടെങ്കിൽ അതെന്ത് ചെയ്യണം, അത് നമ്മുടെ റിസ്കിലാണ് കൊണ്ടുപോകുക. അത് കമ്പനീൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷനിൽ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അതിന് സ്ക്രീൻഷോട്ട്സും കാണിച്ചു തരാം. അതിൽ പറയുന്നത് മുപ്പത് കിലോമീറ്റർ അല്ല ഇരുപത് ഇരുപത് കിലോയും മുപ്പത് സെൻറ്റിമീറ്ററിൻ്റെ നീളവും വീതിയും. അതിൽ കൂടുതൽ നമ്മൾ സത്യം പറഞ്ഞാൽ മോട്ടോർ മോട്ടോർ വെഹിക്കിൾ ആക്ട് പ്രകാരം കൊണ്ടുപോകാൻ പറ്റൂല. അങ്ങനെയാണ് അതിൻ്റെ ഒരു ലോ. അപ്പോൾ അതിൽ കൂടുതൽ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്വന്തം റിസ്കിൽ കൊണ്ടുപോകണം. കമ്പനി അതിൻ്റെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ കമ്പനി ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കൂല എന്ന് കമ്പനീൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അത് ഫുള്ള് അത് നിങ്ങളൊന്ന് നോക്കുക, എന്തൊക്കെയാണ് ആ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഫുള്ള് നിങ്ങളൊന്ന് വായിച്ച് നോക്കുക. എന്നിട്ട് അതിൽ നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങളുടെ സൈഡും കാര്യങ്ങളൊക്കെ കറക്റ്റാണെന്ന് ഉറപ്പ് വരുത്തുക കേട്ടോ.
ജസ്റ്റ് പറഞ്ഞോന്നേ ഉള്ളൂ. ഡൗട്ടായിരിക്കും ഇതിൻ്റെ ഇൻസെൻറ്റീവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്. അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എന്തായാലും ഇവിടെ കാണിച്ചു തരാം കേട്ടോ. ഇനി അതായത് porter ആപ്പിൻ്റെ ഇൻസെൻറ്റീവ് എങ്ങനെ, ഇതല്ലേ വഴി, ആ porter ആപ്പിൻ്റെ ഇൻസെൻറ്റീവ് എങ്ങനെയാണ് വരുന്നുള്ള സ്ക്രീൻഷോട്ട് എന്തായാലും ജസ്റ്റ് കാണിച്ചു തരാം. അതെനിക്ക് കാണപ്പെടാൻ എനിക്ക് അറിയില്ല, അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് ഫുള്ള് ഞാൻ പറയുന്നത് porter ആപ്പിൻ്റെ കാര്യം ഫുള്ള് ഞാൻ പറയുന്നത് കോഴിക്കോടിൻ്റെ മാത്രം കേട്ടോ. ബാക്കിയുള്ള സിറ്റീൻ്റെ അവസ്ഥ എന്താ എനിക്കറിയില്ല. ഇപ്പോൾ porter ആപ്പ് കോഴിക്കോടാണ്, porter sorry porter app കേരളത്തിൽ മൊത്തം ഉണ്ടോ എന്ന് ചോദിച്ചാൽ മൊത്തം ഇല്ല. ആകെ ഉള്ളത് കോഴിക്കോടുണ്ട്, അതേപോലെ തന്നെ തിരുവനന്തപുരം, എറണാകുളം, ഈ മൂന്ന് ജില്ലയിലെ ഇപ്പം വർക്കുള്ളൂ. ബാക്കിയുള്ള സ്ഥലത്തേക്ക് ആയി വരുന്നുള്ളൂ കേട്ടോ. തുടങ്ങിയിട്ടില്ല ഇതുവരെ. സർവീസ് എന്തായാലും എടുത്ത് തുടങ്ങും എന്ന് നമുക്ക് വിചാരിക്കാം. എന്നാലിപ്പം നിലവിലിപ്പം കോഴിക്കോട്, എറണാകുളം, തിരുവനന്തപുരം ഈ മൂന്ന് ജില്ലയിൽ മാത്രമേ ഇപ്പം എന്തുള്ളൂ porter ആപ്പും വർക്കിംഗ് ഉള്ളൂ. പിന്നെ ഇൻസെൻറ്റീവ് എന്തെല്ലാം സ്ക്രീൻഷോട്ട് അയച്ചു തരാം. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. നീ കസ്റ്റമറെ വിളിക്കട്ടെ. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ കസ്റ്റമറെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പറഞ്ഞ് ഇവിടെ ഉള്ളിലേക്ക് ചെല്ലാനാണ് പറഞ്ഞത്. അപ്പോൾ ഇതാണ് സാധനം കൊണ്ടുപോയി കൊടുക്കാനുള്ളത്. ഓക്കെ ഓക്കെ അപ്പോൾ എന്തായാലും കൊടുത്തിട്ട് ബാക്കി പറഞ്ഞുതരാം. നൈസ് ഓർഡറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ എൻ്റെ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ വന്നു കേട്ടോ. അല്ലേ, നൂറ്റി പന്ത്രണ്ട് രൂപ എനിക്ക് വന്നിട്ടുണ്ട് നേരത്തെ porter ആപ്പിൻ്റെ അത്. അപ്പം പറയുകയാണെങ്കിൽ വലിയ എന്താ പറയുക, ഇതിൻ്റെ porter ആപ്പിൻ്റെ പ്രധാന പ്രശ്നം എന്താ വെച്ചാൽ നമ്മളിപ്പം ലൊക്കേഷൻ, അത് പിക്കപ്പ് ലൊക്കേഷൻ എത്തിക്കാൻ കസ്റ്റമറെ വിളിക്കണം, നമ്മളിങ്ങനെ തിരഞ്ഞു പിടിച്ച് പോകണോ, അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങൾ porter ആപ്പിനുണ്ട്. മറ്റേ സ്വിഗ്ഗി സൊമാറ്റോ ഒക്കെ പിക്കപ്പ് ലൊക്കേഷൻ പറഞ്ഞാൽ ഹോട്ടൽ നമുക്ക് ഏകദേശം അറിയാം ഇത് ഇവിടെയാണെന്ന് നമുക്കറിയാം. പക്ഷേ നമുക്ക് ചിലത് നമുക്ക് ഇപ്പം വീട്ടിൽ നിന്നൊക്കെ ആയിരിക്കും ഓർഡർ ഉണ്ടാവുക. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ തിരഞ്ഞു പിടിച്ച് ഇവിടെ കണ്ടുപിടിച്ച് ഇങ്ങനെ പോകേണ്ടി വരും. അങ്ങനത്തെ കുറച്ച് പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ട് porter ആപ്പിന്. എന്നാലും കിലോമീറ്ററൊക്കെ വെച്ച് നോക്കുമ്പോൾ സുഖമാണ്. അപ്പോൾ ഇത്രയ്ക്കേ ഉള്ളൂ കാര്യമായിട്ട് porter ആപ്പിനെ പറയാൻ വേണ്ടിയിട്ട്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ ഡൗട്ട്സൊക്കെ കാര്യം ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മെസ്സേജ് കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.